ഓയ് ഗെയ്സ്, ഇന്നും ഞാനൊരു ഹെയർ പാക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ കുറച്ചിട്ട് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. മുടിക്ക് നല്ല ഉള്ളു കൂട്ടിയെടുക്കാനും ഇത് നല്ലൊരു കിടിലൻ ഹെയർ പാക്കാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ തലേന്നൊക്കെ ഇത് യൂസ് ചെയ്ത് പോവുകയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മുടിക്ക് ഉള്ളുള്ളതായിട്ട് തോന്നിപ്പിക്കുകയെ. അപ്പം നമുക്ക് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക കൊണ്ടാണ് നമ്മൾ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് വെണ്ടയ്ക്ക മുടി വളർച്ച കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കിടിലൻ സാധനമാണെന്ന്. അപ്പം നമ്മൾ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുത്ത ആ ഒരു ജ്യൂസില്ലേ, അതാണ് ഇതിൽ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ എപ്പോഴും ഇളം വെണ്ടയ്ക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മൂത്ത് ചെണ്ടക്കോലായ അങ്ങനത്തെ വെണ്ടയ്ക്ക എടുക്കാതെ ഇളം വെണ്ടയ്ക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന അളവൊക്കെ നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിരിക്കും കേട്ടോ. അധികം നല്ല രീതിയിൽ ലെങ്ത് ഉള്ള ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ വെണ്ടയ്ക്ക എടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക എടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പെട്ടെന്ന് ഇതിൻ്റെ ആ ഒരു സാധനം ജെല്ലൊക്കെ കിട്ടാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം മൂക്കാത്ത ചെറിയ ഇളം വെണ്ടയ്ക്കയിലാണ് കൂടുതൽ ജെല്ലും അതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് അതിനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് കേട്ടോ. എത്രത്തോളം വെണ്ടയ്ക്ക നമ്മൾ എടുക്കുന്നോ അത്രയും നമ്മുടെ പാക്കിന് എഫക്റ്റ് കൂടും. എന്ന് വെച്ച് പത്തി കൂടുതലൊക്കെ എടുത്താൽ വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കും, അത് വേറെ കാര്യം. ഇനിയിപ്പം നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഈ വെണ്ടയ്ക്കയിൽ നിന്ന് ഇതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട് നമ്മളിത് ചൂടാക്കി തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, സാധാ വെള്ളം. അത് ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഈ വെണ്ടയ്ക്ക കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം തിളപ്പിക്കാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഒരു വെള്ളത്തിൻ്റെ കളറൊന്ന് ഒരു ലൈറ്റ് യെല്ലോ കളറിലോട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് തന്നെ ഈ വെള്ളത്തിൻ്റെ ടെക്സ്ചർ മാറിയിട്ട് ഈ വെണ്ടയ്ക്കയുടെ ജെല്ലൊക്കെ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു വഴുവഴുത്തൊരു ടെക്സ്ചറിലോട്ട് മാറിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ്. ഇനിയിപ്പം നമുക്കിത് തണുത്ത ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കണം കേട്ടോ.
ഈ വെണ്ടയ്ക്കയുടെ ജ്യൂസും വെണ്ടയ്ക്കയൊക്കെ നല്ല രീതിയിൽ ചൂട് മാറി വന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്കിനി അരിച്ചെടുക്കണം. അപ്പം ഞാനൊരു പാത്രത്തിന് മേലെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറിയ ചൂട് പറഞ്ഞാൽ നല്ല രീതിയിൽ ആറിയ ശേഷമാണ് അരിച്ചെടുക്കുന്നത്. വെണ്ടയ്ക്ക വേറെ ഈ ജെല്ല് വേറെയാണ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഹെയർ പാക്കിലോട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് കറ്റാർവാഴയാണ്. ഞാനിപ്പോൾ വീട്ടിൽ തന്നെയുള്ള മുഴുവനോട് കൂടിയ തണ്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് കിട്ടുന്ന ജെല്ലില്ലേ, കറ്റാർവാഴ ജെല്ല്, അത് വേണമെങ്കിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ കറ്റാർവാഴയുടെ തണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിൽ നിന്നൊരു മഞ്ഞ ജെല്ല് വരും. അത് പോകുന്നവരെ നമുക്ക് കുത്തിച്ചാരി വെക്കണം, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. അതോടുകൂടി എടുത്തിട്ട് തലയിലോ മുഖത്തോ ഒന്നും തേക്കാൻ പാടില്ല, നമുക്ക് ചൊറിച്ചിലുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനത് എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ കറ്റാർവാഴ മുറിച്ച് കഴിഞ്ഞിട്ട് അതിലത്തെ മഞ്ഞ കറ പോകാനായിട്ട് കുത്തിച്ചാരി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹെയർ പാക്കിലോട്ട് വേണ്ടിയിട്ട് ഞാൻ കറ്റാർവാഴ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക, പിന്നെ വേണ്ടത് നമുക്ക് ചോറാണ്. ചോറ് നമ്മൾ വേവിച്ചെടുത്ത ചോറ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ചോറ് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാറ്റാനായിട്ട് ഒത്തിരി സഹായിക്കുന്നൊരു സാധനമാണ് കേട്ടോ. മുടിയിഴകൾക്ക് കട്ടി നൽകാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. കഞ്ഞിവെള്ളം നമ്മൾ യൂസ് ചെയ്യുമ്പോഴും ഇതേപോലത്തെ പ്രോസസ്സ് തന്നെ നടക്കുന്നത്. അതുപോലെ ചോറ് യൂസ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കറ്റാർവാഴ ജെല്ലും ഈ വെണ്ടയ്ക്കയുടെ ജെല്ലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മുടി ഷൈനിങ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഡ്രൈ ആവാതിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ വെണ്ടയ്ക്കയും ചോറും പിന്നെ കറ്റാർവാഴ എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ട മറ്റൊരു സാധനമാണ് നമ്മുടെ ഈ ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിലില്ലേ, ആ സാധനം കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് നല്ല രീതിയിലുള്ള വളർച്ച കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മളിത് സാധാ വെളിച്ചെണ്ണയുടെ കൂടെ മിക്സ് ചെയ്ത് തേച്ചാലും നല്ല രീതിയിൽ മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനും മുടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം ഞാനിത് 1 ടേബിൾ സ്പൂൺ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ജെല്ല് അതൊരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചീശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കാൻ പാകത്തിനാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ ഹെയർ പാക്ക് ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ജെല്ല് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതിലോട്ട് വേണമെങ്കിൽ മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു നല്ല പ്രോട്ടീൻ ഓപ്ഷനാണ്. മുട്ടയുടെ വെള്ള മാത്രമോ അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ അല്ലെങ്കിൽ രണ്ടും കൂടിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് നല്ല ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന സാധനം തന്നെയാണ് മുട്ടയും. അപ്പോൾ നമുക്ക് നല്ലൊരു ഓപ്ഷനാണത്. മുട്ട ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിങ്ങനെ വേണേലും തലയിൽ തേക്കാം, പക്ഷേ അതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ടാവും. അത് നമുക്ക് പോവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിതിൽ കാസ്റ്റർ ഓയിൽ കൂടി ആഡ് ചെയ്തതുകൊണ്ട് മുടിയിലിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണ പോലെ തോന്നും കേട്ടോ. ഷാമ്പു ഇട്ടാൽ അത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും ഇത് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊരു പഴയ ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്, അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാസ്റ്റർ ഓയിലിന് പകരം നമുക്ക് വേണമെങ്കിൽ നമ്മൾ സാധാ ഹെയറിൽ തേക്കുന്ന എണ്ണ ഏതായാലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇതിൽ ചോറ് ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഈ ഓയിൽ ചേർക്കണമെന്ന് പറയുന്നത്. കാരണം ചോറ് നമ്മുടെ മുടിനെ കുറച്ച് അങ്ങോട്ട് ഡ്രൈ ആക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഓയിൽ കാസ്റ്റർ ഓയിലാകുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ ഷൈനിങ്ങും പിന്നെ നമുക്ക് മുടി ഡ്രൈ ആക്കാതെ കുറച്ചൊരു മോയ്സ്ചറൈസർ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് കാസ്റ്റർ ഓയിൽ ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് നല്ല രീതിയിൽ അരിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ചേർക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ഈ ടൈമിലാണ് കേട്ടോ മുട്ട ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അരിച്ചെടുത്ത് കിട്ടിയ വേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല, അധികം വേസ്റ്റൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് നമ്മുടെ തലയിൽ കയറിയെന്ന് വെച്ചാൽ, അതായത് മുടിയുടെ ഇടയിലൊക്കെ കയറി കിടന്നു എന്ന് വെച്ചാൽ പോരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അരിച്ചെടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നമുക്കിത് മുടിയിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊരു പല്ലകലമുള്ള ഒരു ചീർപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ കെട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹെയറിലോട്ട് തേക്കുന്ന ഏത് ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും അല്ലെങ്കിൽ വേറെ ഏത് ഓയിലായാലും എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ എന്ത് ഹെയർ പാക്കോ അല്ലെങ്കിൽ എന്ത് യൂസ് ചെയ്യുക, ഹെയറിലോട്ട് എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ചെറുതായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലൊക്കെ നേരെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാക്ക് ഇടുന്നതിന് മുന്നുള്ള എൻ്റെ ഹെയറിൻ്റെ ടെക്സ്ചറാണ് കേട്ടോ ഇത്. ഭയങ്കര ഡ്രൈ ആയിട്ട് നല്ല ചുരുണ്ട് ചുരുണ്ട് നിൽക്കണ, പൊതുവേ എൻ്റെ മുടി ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്ന അങ്ങനെ ഒരു മുടിയാണ്, എത്ര ഇതാക്കിയാലും ഒതുങ്ങാത്ത മുടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ വെണ്ടയ്ക്ക വെച്ചിട്ട് കെരാറ്റിൻ പോലെ ചെയ്യുന്ന ഒരു പാക്ക് ഉണ്ടല്ലോ, അതിനും അതേപോലെ ഹെൽപ്പ് ചെയ്യുന്ന അതേപോലെ ഒരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ ഈ പാക്കും ഉദ്ദേശിക്കുന്നത്. മുടിക്ക് നല്ല ഷൈനിങ്ങും അതുപോലെ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ നല്ല രീതിയിൽ റിപ്പയർ ചെയ്ത് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. മിക്കവാറും നമ്മളിത് തലയുടെ, അതായത് തലയോട്ടിയിൽ തേക്കാതെ മുടിയുടെ ഇഴകളിലാണ് തേക്കുക. പക്ഷെ നമുക്ക് ഈ ചോറും ആലോവേരയൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും പിന്നെ വെണ്ടയ്ക്ക നല്ല രീതിയിൽ മുടി വളരാൻ സഹായിക്കുന്നൊരു സാധനമായതുകൊണ്ടും നമുക്ക് മുടിയുടെ തലയോട്ടിയിലൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് തലയോട്ടി തേക്കാം, മുടിയിൽ മാത്രമായിട്ട് തേക്കാം, അത് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പം ഞാൻ തലയോട്ടിയിലാണ് നല്ല രീതിയിൽ തേച്ച് കൊടുത്ത് മസാജൊക്കെ ചെയ്ത് കൊടുത്ത ശേഷം പിന്നെ മുടിയുടെ ഇഴയിലോട്ട് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടി ഇഴയിലോട്ട് തേക്കുമ്പോൾ വലിച്ച് ഇങ്ങനെ നീട്ടി കൊടുത്തിട്ടാണ് തേക്കുന്നത്. അതുപോലെ ഇത് കെട്ടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കെട്ടി വെക്കുന്നില്ല. നമ്മളിപ്പോൾ ഇത് മുടിയൊന്ന് സ്ട്രൈറ്റ് ആക്കാനും നല്ല രീതിയിലൊരു സ്മൂത്ത് ആൻഡ് സിൽക്കിയൊക്കെ ആക്കാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കെട്ടി വെച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ പിന്നെ ഒന്നുകൂടി ചുരുണ്ടു പോകാനാണ് ചാൻസ്. ഇതുകൊണ്ട് ഞാൻ സ്ട്രൈറ്റ് ചെയ്ത് കിട്ടുന്ന പോലെ നീണ്ടു കിട്ടും എന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെറിയ രീതിയിലൊക്കെ സ്ട്രൈറ്റായിട്ട് കിടക്കുന്ന പോലെ തോന്നും. ഇത് യൂസ് ചെയ്ത ശേഷം ഒരു 15-20 മിനിറ്റ് വരെ അത്ര മാത്രമേ നിൽക്കാൻ പാടുള്ളൂ, അരമണിക്കൂറൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ 15-20 മിനിറ്റൊക്കെ തേച്ച് പിടിപ്പിച്ച് നിന്ന ശേഷം ഞാൻ കുളിച്ച് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പാക്കിൽ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കുന്നൊരു ഫീൽ ഉണ്ടാവും കേട്ടോ, മുടി ഒന്ന് ഉണങ്ങി കിട്ടുന്നത് വരെ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. അധികം ഇട്ട് പതപ്പിക്കാതെ ചെറുതായിട്ട് മൈൽഡായിട്ടുള്ള ഷാമ്പു ഒക്കെ ചെറിയ രീതിയിലൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ കാസ്റ്റർ ഓയിലിൻ്റെ ഒരു ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഫീല് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മുട്ട ആഡ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായും ഷാമ്പു ഇട്ട് കഴുകണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ സ്മെല്ല് നല്ല രീതിയിലുണ്ടാവും. മുട്ടയൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ഷാമ്പു ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്തതുകൊണ്ട് ചിലർക്കത് ഇഷ്ടമാവില്ല. ഞാൻ എന്തായാലും ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വൈകിട്ടാണ് ഇത് യൂസ് ചെയ്തത്. അപ്പോൾ ലൈറ്റ് പോകുന്നത് മുന്നേ എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നുമില്ല, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഞാനിത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചാനലും വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ശരി, എന്നാൽ പിന്നെ ടാറ്റ, ബൈ ബൈ.